നമ്മൾ English ഈസിയായിട്ട് മനസ്സിലാക്കുന്നതിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള പാർട്ട് 3 വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ പാർട്ട് 1ഉം 2ഉം കണ്ടതിന് ശേഷം മാത്രം പാർട്ട് 3 കാണുക, അല്ലാതെ ഒന്നും മനസ്സിലാവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ കണക്റ്റിംഗ് വേർഡ്സ്, അതുപോലെ 3000ഓളം വാക്കുകൾ English ബേസിക്കായിട്ടുണ്ട്, ലൈക്ക് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇതിൽ കുറച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റുകൾ പറയുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളും കൂടി മനസ്സിലാവും. ഓക്കെ, അതായത് ഈ എക്സാമ്പിൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ ഇനി വരുന്ന പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ച് വ്യക്തത കിട്ടും. ഓക്കെ, നിങ്ങൾ വേറൊരാളോട് ജസ്റ്റ് പറയുകയാണ് പഴം, സപ്പോസ് വെറുതെ പറയുകയാണ്, നിങ്ങൾ വെറുതെ ഒരാളോട് പറയുകയാണ്, നിങ്ങളുടെ അടുത്തുള്ള നിങ്ങൾ കാണുന്ന ഒരാളോട് പറയുകയാണ് പഴം. നിങ്ങൾക്കറിയാം വെറുതെ പഴം എന്ന് അയാളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കാരണം അയാൾക്കൊന്നും മനസ്സിലാവില്ല. കാരണം എന്താ, അത് വെറുതെ ഒരു വാക്കാണ്, അതൊന്നും മീൻ ചെയ്യുന്നില്ല. ക്ലിയർ അല്ലേ? ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു മീനിങ് വരണമെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കണം നിങ്ങൾ പഴം തിന്നോ, അല്ലെങ്കിൽ നിങ്ങൾ പഴം വാങ്ങിയോ, അല്ലെങ്കിൽ ഞാൻ പഴം തിന്നു, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മാത്രമേ എന്ത് സംഭവിക്കുകയുള്ളൂ, അതിനെന്തെങ്കിലും ഒരു മീനിങ് വരുള്ളൂ. ക്ലിയർ അല്ലേ? അതായത് പഴം തിന്നോ അല്ലെങ്കിൽ പഴം തിന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴാണ് അതിനൊരു മീനിങ് വരുന്നത്, അത് നിങ്ങൾക്കറിയാം. ക്ലിയർ അല്ലേ? ഇനി രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴം തിന്നോ, ഓക്കെ ചോദിക്കുകയാണ്, അതുപോലെ പഴം തിന്നു. ഞാൻ ചോദിക്കണം, ഇതിനെ രണ്ടിനെയും വ്യത്യാസപ്പെടുത്തുന്ന സംഭവം എന്താണ്? വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സംഭവമാണ്, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതായത് പഴം തിന്നോ എന്ന് നമ്മൾ ഒരാളോട് ചോദിക്കുന്നു, പഴം തിന്നു എന്ന് പറയുന്നു. ഓക്കെ, ഇത് രണ്ടും പറയുമ്പോൾ മറ്റേയാളുടെ മനസ്സിൽ അത് രണ്ട് രീതിയിലാണ് ചെല്ലുന്നത്, രണ്ടും ഡിഫറെൻ്റ് ആണെന്നാണ് അയാൾക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനെ രണ്ടിനെയും വ്യത്യാസപ്പെടുത്തുന്ന സംഭവം എന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതായത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, അതായത് ഈ രണ്ട് സെൻറ്റൻസിനെ വ്യത്യാസപ്പെടുത്തുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവമാണ് കണ്ടോ. ഇതിൽ പഴം തിന്നു, ഈ നായിട്ടിട്ട് അവിടെ കുനിപ്പുണ്ട്, മറ്റേതിൽ ഇതുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാരാണ് കണ്ടുപിടിച്ചതെന്നുള്ളതാണ്. അതായത് തിന്നുന്ന ഈ സംഭവമൊക്കെ ഈ സംഭവമൊക്കെ ഇതാരാണ് കണ്ടുപിടിച്ചതെന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് ആര് കണ്ടുപിടിച്ചു എന്നുള്ളതിന് യാതൊരു പ്രസക്തിയില്ല. അതായത് ഈ രണ്ട് സെൻറ്റൻസിനെ വ്യത്യാസപ്പെടുത്താൻ വേണ്ടി പണ്ട് മുതലേ ആരൊക്കെയോ എന്തൊക്കെയോ കണ്ടുപിടിച്ചു, അത് നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നു. അങ്ങനെ കണ്ടുപിടിച്ചത് കൊണ്ട് അത് രണ്ട് സെൻറ്റൻസും ഡിഫറെൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായി, അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇത് മലയാളികളാണല്ലോ പറയുന്നത് പഴം തിന്നു എന്നുള്ളത്, അല്ലെങ്കിൽ പഴം തിന്നു എന്നുള്ളത്. അപ്പോൾ English ഇലും പഴം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇംഗ്ലീഷുകാരൻ എന്ത് ചെയ്യും? അത് അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജിലായിരിക്കും അത് പറയുന്നത്, അതെന്തും ആയിക്കോട്ടെ. അപ്പോൾ മലയാളി ഈ രീതി പറയുമ്പോൾ ഇംഗ്ലീഷുകാരൻ എന്ത് പറയും? അത് English ലാംഗ്വേജിൽ പറയും. അത് വ്യക്തമാണല്ലോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മൾ മലയാളത്തിൽ തിന്നോ എന്നുള്ളത് ഈ സംഭവമൊക്കെ ചേർത്ത് പറയുമ്പോൾ ഇംഗ്ലീഷുകാരൻ അങ്ങനെ തന്നെ പറയണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? പറ്റില്ല. അതായത് നമ്മളിപ്പോൾ പഴം തിന്നു എന്നുള്ളത് ഈ നായും കുനുപ്പും അതൊക്കെ ഇട്ടിട്ടാണ് ആ വ്യത്യാസം വരുത്തുന്നതെങ്കിൽ ഇംഗ്ലീഷുകാരൻ അതേപോലെ ചെയ്യണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അതിന് പകരം അവർ അവരുടേതായിട്ടുള്ള രീതിയിലായിരിക്കും ആ വ്യത്യാസം വരുത്തുന്നത്. ഓക്കെ, നമ്മളാകെ ചെയ്യേണ്ടത് അവർ ഇതിന് ഈക്വലായിട്ട് എന്ത് വ്യത്യാസമാണോ വരുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നുണ്ടെന്ന് കരുതുന്നു. അതായത് ഒന്നുകൂടി പറഞ്ഞുതരാം. ഇപ്പോൾ പഴം തിന്നോ എന്ന് ചോദിക്കുമ്പോൾ പഴം തിന്നു, ഇല്ലെങ്കിൽ പഴം തിന്നിട്ടില്ല, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ പറയാമല്ലോ. അതിനെല്ലാം വ്യത്യാസപ്പെടുത്തുന്നത് എന്താണ്? അതിലത്തെ ആ കുനിപ്പും സംഭവങ്ങളൊക്കെയാണ് ഇതിനെ ഓരോന്നിനെ വ്യത്യാസപ്പെടുത്തുന്നത്. അപ്പോൾ ഇംഗ്ലീഷുകാരൻ മലയാളത്തിന്റെ രീതിയിൽ പറയണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇംഗ്ലീഷുകാരൻ ഇംഗ്ലീഷുകാരന്റെ രീതിയിൽ പറയും. പക്ഷേ അവൻ പറയുന്ന സംഭവത്തിൽ പഴം കോമൺ ആയിട്ടുണ്ടാവും, അത് ബനാന എന്ന് തന്നെയായിരിക്കും. പക്ഷേ ഇതിനെ വ്യത്യാസപ്പെടുത്തുന്നത് അവന്റെ രീതിയിലുള്ള വ്യത്യാസമായിരിക്കും. ആ വ്യത്യാസം നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ കുനിപ്പൊക്കെ ആയിട്ട് വരണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അതിന് പകരം ഇംഗ്ലീഷുകാരൻ ഇംഗ്ലീഷുകാരന്റെ രീതിയിലായിരിക്കും ആ വ്യത്യാസം വരുത്തുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന വ്യത്യാസങ്ങളാണ് ഞാൻ എന്ത് പറഞ്ഞത്, ആ 300ഓളം കണക്റ്റിംഗ് പോയിന്റ്സ് എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ അത്രയും പോയിന്റ്സ് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴം എന്നുള്ള സംഭവത്തെ പല രീതിയിലോട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ ഈ 3000ഓളം വാക്കുകളും അതുപോലെ തന്നെ ഈ കണക്റ്റിംഗ് പോയിന്റ്സും മാത്രം പഠിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് അത്യാവശ്യം ഈസി ആയിട്ട് English ഹാൻഡിൽ ചെയ്യാൻ പറ്റും.